Asthma രോഗികളെ തന്നെ ഞാൻ പൊതുവിൽ രണ്ടായിട്ട് തരംതിരിക്കാറുണ്ട്. ഒന്ന് കഫം കൂടുതലുള്ള ആസ്മയും രണ്ട് കഫം കുറവുള്ളത്. എൻ്റെ പ്രായോഗിക പരിചയത്തിൽ കഫം കൂടുതലുള്ള ആസ്മ രോഗികളെ ചികിത്സിക്കാനാണ് എളുപ്പം. കാരണം അതിൻ്റെ ഉന്മൂലനം ചെയ്ത് കഴിയുമ്പോൾ ഇവരുടെ ശ്വാസകോശം വളരെ പെട്ടെന്ന് നമുക്ക് വികസിപ്പിച്ചെടുക്കാൻ പറ്റും. വായു ശ്വാസകോശത്തിൽ കയറാത്ത കണ്ടീഷനാണല്ലോ, എല്ലാം കുറവ് കയറുന്ന കണ്ടീഷനാണ് ആസ്മ. അപ്പോൾ അടിസ്ഥാന വിഷയത്തിലേക്ക് തന്നെ വരാം. കഫം എന്ന് പറയുന്നത് ശരീരകോശങ്ങൾ തന്നെ നമ്മുടെ ഒരു കഫനീർ പാടയുണ്ട്, നമ്മുടെ വായിലെ തൊലി പോലെ താഴോട്ടിറങ്ങി ശ്വാസകോശ കുഴലുകളിൽ ബ്രോങ്കിയൽ ട്യൂബ്സ് എന്ന് പറയും. ഇതുപോലെ രണ്ട് ആൽവിയോള വരെയുള്ള ട്യൂബുകളിൽ അതിൻ്റെ നോർമലി ഇതിനൊരു ചെറിയ സ്ലൈമി ആയിട്ടുള്ള അല്ലെങ്കിൽ ചെറിയ കട്ടി കുറഞ്ഞ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ളൊരു വസ്തുവാണ് കഫം എന്ന് പറയുന്നത്. ഇതിനകത്ത് രോഗാണുക്കൾ പ്രവർത്തിക്കുമ്പോഴാണ് ഇതിന് കളർ മാറി മഞ്ഞയോ പച്ചയോ അല്ലെ മഞ്ഞയും പച്ചയും കൂടിയ കളറോ എല്ലാം കൂടെ വരുന്നത്. അപ്പോൾ കഫത്തിൻ്റെ ഉൽപ്പാദനം എവിടുന്നാന്ന് പറഞ്ഞു, പക്ഷെ അതിനെ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നത് ഭക്ഷണത്തിൽ നിന്നാണ്. അതാണ് ആ പോയിന്റ് വെച്ചിട്ടാണ് നമ്മൾ ഈ രോഗത്തെ നിയന്ത്രിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയത്. ഉദാഹരണത്തിന് ഒരു വീട്ടിൽ നമ്മൾ തീ കത്തിക്കുന്ന അടുപ്പുണ്ട്, വിറക് കത്തിക്കുന്ന അടുപ്പുണ്ടെന്ന് വിചാരിക്കുക. നനഞ്ഞ വിറക്, ഉണങ്ങിയ വിറക്, ചൂട്ട്, മടല്, കൊതുമ്പ് അല്ലെങ്കിൽ തൊണ്ട്, ഇതെല്ലാം വെച്ച് കഴിഞ്ഞാൽ വ്യത്യസ്ത രൂപത്തിലുള്ള പുകയായിരിക്കും നമുക്കുണ്ടാകുന്നത്. വളരെ പ്രധാനപ്പെട്ടൊരു പോയിന്റാണ്. അന്ന് പറയുന്ന പോലെ തന്നെ കഫപ്രകൃതിയുള്ളവർ ഓരോ തരം ഭക്ഷണങ്ങൾ കഴിക്കുമ്പോഴും അതിൽ നിന്നുണ്ടാകുന്ന കഫത്തിൻ്റെ ക്വാളിറ്റിക്കും ക്വാണ്ടിറ്റിക്കും വ്യത്യാസമുണ്ടാവും. അതുകൊണ്ടാണ് ഭക്ഷണ നിയന്ത്രണങ്ങൾ കൊണ്ട് മാത്രമേ ആസ്മ രോഗത്തിന് നമുക്ക് ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. ഭക്ഷണത്തിൽ നിന്ന് മാത്രമാണ് കഫം ഉണ്ടാകുന്നത്. എല്ലാവരും പറയും ഇൻഫെക്ഷൻ, ഇൻഫെക്ഷൻ വരുന്നത് രണ്ടാമതാണ്. ഒരു ഉദാഹരണം കൂടെ പറയാം. നമ്മുടെ മേശ ഒരു മുറിക്കകത്ത് അല്ലെങ്കിൽ പൊതു സ്ഥലത്ത് നമ്മൾ കുറച്ച് അഴുകിയ പഴങ്ങളും അതും ഇതും ചീഞ്ഞ സാധനമൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഈച്ച വരും. പക്ഷെ അത് അവിടെ ഇല്ലെങ്കിൽ ഈച്ച വരുന്നില്ല എന്ന് പറയുന്ന പോലെ കഫത്തിൻ്റെ ഉൽപ്പാദനം അവിടെ നടക്കുമ്പോൾ അവിടെ ബാക്ടീരിയ ഓൾറെഡി കാണും, അല്ലെങ്കിൽ വായുവിൽ കൂടി കയറുന്ന ബാക്ടീരിയ അവിടെ മൾട്ടിപ്ലൈ ചെയ്യും. കാരണം അത് അവർക്ക് വളരാനുള്ള, വളർന്ന് വികസിക്കാനുള്ള, പെരുകാനുള്ള ഒരു സാഹചര്യം അവിടെ സൃഷ്ടിക്കപ്പെടുകയാണ് കഫത്തിൽ കൂടി. എൻ്റെ ആസ്മാ രോഗ ചികിത്സയിൽ ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ് ഞാൻ സംസാരിക്കുന്നത്. ഇതിനെ നിയന്ത്രിക്കാൻ നമുക്ക് സാധിച്ചാൽ മാത്രമേ ഈ രോഗത്തെ നമുക്ക് ക്യൂർ ചെയ്യാനൊക്കുള്ളൂ. സാധാരണ മഞ്ഞക്കഫോ പച്ചക്കഫോ വരുമ്പോൾ സ്ഥിരമായിട്ട് ആൻറ്റിബയോട്ടിക്സ് കൊടുക്കുക.
പക്ഷേ ആ ആൻറ്റിബയോട്ടിക്സ് ആ തൽക്കാലത്തേന് മാത്രം ആ രോഗാണുക്കളെ നശിപ്പിക്കുന്നു. പിന്നീടും കഫത്തിൻ്റെ പ്രക്രിയ ഉണ്ടാകുന്നു, അടുത്ത ഇൻഫെക്ഷൻ വരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ പലപ്പോഴും കേട്ടിരിക്കും, ഇന്ന് അഡ്മിറ്റ് ചെയ്യുന്നവർ മൂന്നാഴ്ച നാലാഴ്ച പിന്നെ അഡ്മിറ്റ് ചെയ്യുന്നു, ന്യൂമോണിയ ആയിട്ട് വന്നിട്ട് പിന്നെയും ന്യൂമോണിയ ആയിട്ട് വരുന്നു. അതുപോലെ തന്നെ ICUവിൽ കിടക്കുന്നവർ പിന്നീടും ICUവിൽ കിടന്ന് അല്ലെങ്കിൽ പിന്നെ ലോകത്തിൽ ഇതുവരെ കണ്ടുപിടിച്ച എല്ലാ ആൻറ്റിബയോട്ടിക്സും എടുക്കുന്നു. പക്ഷെ അതുകൊണ്ടും പ്രശ്നം ശാശ്വതമായിട്ട് മാറുന്നില്ല. അടിസ്ഥാനത്തിൽ ഇതിൻ്റെ ഇൻപുട്ട്, അതാ ഇതിനകത്തേക്കുള്ള കഫത്തിൻ്റെ ഉൽപ്പാദനം ത്വരിതപ്പെടുത്തുന്ന ഭക്ഷണ സാധനങ്ങൾ നിർത്തിയെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാൻ കഴിയുള്ളൂ. അടുത്ത ഒരു വീഡിയോയിൽ അടുത്ത വേറെ വിഷയമായിട്ട്, ഇതിനോടനുബന്ധിച്ചുള്ളൊരു വിഷയമായിട്ട് വീണ്ടും കാണാം. അതുവരെ നമസ്കാരം.